അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുക.
അദ്ദേഹത്തെ വച്ച് പ്ലാൻ ചെയ്യാനിരുന്ന പല പ്രോജക്റ്റുകളും നിർമ്മാതാക്കൾ ഉപേക്ഷിച്ചതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ.
സിനിമ ഞാൻ ചെയ്യും.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
നമ്മുടെയൊക്കെ നാട്ടിൽ മുട്ടുമ്പോ അങ്ങോട്ടല്ലേണ് പതിവ്. ഇവിടെ എന്താ ഇങ്ങോട്ട് മുട്ടി വിളിക്കണം? ഏതായാലും വിളിച്ചതല്ലേ, ഇനി ഡൊണേഷൻ കൊടുത്തില്ല എന്ന് പരാതി വേണ്ട. അവിടെ കട ഇവിടെ ഇരിക്കട്ടെ.
ഞാൻ അമ്മ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയെക്കുറിച്ച് ചോദിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടുകാരും ചോദിക്കുക, ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസിലെ കാര്യം ചോദിക്കുക. അപ്പോൾ അദ്ദേഹം എവിടെ നിന്നാണ് ഇറങ്ങി വരുന്നതെന്നനുസരിച്ച് വേണം. പിന്നെ ആരോ സോഷ്യൽ മീഡിയ അദ്ദേഹം കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കും എന്നോ ചോദിക്കാറുണ്ട്.
ഞാൻ കക്കൂസിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്?
നിങ്ങൾക്ക് ഇതിന്റെ വിശുദ്ധി അറിയില്ല.
ഞാൻ കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കക്കൂസിന്റെ കാര്യം മാത്രം നീ ചോദിക്കാമോ?
ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ.
അല്ല, കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ കക്കൂസിലെ കാര്യം എന്തിനു ചോദിക്കണത്? അത് സ്ഥിരം നടക്കണ കാര്യങ്ങളല്ലേ?
കക്കൂസിനാരൊന്നും ചോദിക്കില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ കക്കൂസിനകത്ത് കിടക്കുന്നു?
നിലത്തെ നീരോട്
എന്തെല്ലാം പ്രോസസ് കിടക്കുന്നു?
തപസിരുന്നേ പൂവിരി.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ.
ആരാ മനസ്സിലായില്ലല്ലോ? നമ്മൾ തമ്മിൽ ഇതിനുമുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
ഇന്നച്ചൻ എന്നെ എത്ര തവണ നീ ഇതിൻ്റെ പ്രസിഡൻ്റാവണം, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, ഞാൻ ശിക്ഷ വാങ്ങിപ്പോയി, എനിക്കിനി അവിടെ പറ്റില്ല, ഞാനിങ്ങനെ നിന്നോളാം, ഞാൻ അവിടെ വരുന്നുമില്ല. അമ്മയിലൊന്ന് അന്വേഷിക്കൂ. ഇപ്പോഴും അവിടെ ഒരു തീരുമാനമെടുക്കുമെങ്കിൽ അതിനുശേഷം 99 മുതൽ എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് എടുക്കൂ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? I still am part of the association.
നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഇതൊക്കെ ഒരു തരം മൂന്നാം കട ഭാഷയിലെ വർത്തമാനമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
സുരേഷ് ഗോപി കുറച്ചുകൂടെ അവധാനതയോടുകൂടി, ഞാൻ ഇന്നലെയും അത് പറഞ്ഞിരുന്നു, കുറച്ചുകൂടെ അവധാനതയോടുകൂടി, അദ്ദേഹം ഒരു സിനിമ ആക്ടർ മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കുറച്ചുകൂടെ ശാന്തമായി, പരുഷമാകാതെ കുറച്ചുകൂടെ അവധാനതയോടുകൂടി സംസാരിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾക്ക്, ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
ഖേദിക്കുന്നുണ്ടോ ഇപ്പൊ BJP നേതൃത്വം?
സ്വന്തം മകന് പറ്റിപ്പോയി.
ഖേദിക്കുന്നുണ്ടോ ഇപ്പൊ BJP നേതൃത്വം?
മാരണം ഒന്ന് കഴിഞ്ഞപ്പോ മറ്റൊന്ന്, തലവേദന വിട്ടുമാറുന്ന ലക്ഷണമില്ലല്ലോ.
പൊട്ടിക്കരഞ്ഞു കൊണ്ടോ മനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം.
പാർട്ടിക്കാരനായിട്ട് BJP സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂർ BJPയുടെ തൃശ്ശൂർ ജില്ലാ നേതൃത്വം പോലും അദ്ദേഹത്തെ ഒരു BJP നേതാവായിട്ട് കണ്ടിട്ടില്ല. ഒരു സിനിമാ താരത്തെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു, ജയിപ്പിച്ചു എന്നുള്ളതാണ്. അതിപ്പോ ബാധ്യതയായി മാറുകയാണ്.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
നമ്മുടെ മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു എന്ന്. ഈ ചൊല്ലിപ്പോൾ ഏറ്റവും കൂടുതൽ സ്യൂട്ടാകുന്നത് കേരളത്തിലെ BJP MPയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്കാണ്.
കഷ്ടം, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മന്ത്രിയായി കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് സുരേഷ് ഗോപിക്ക് പെട്ടെന്നൊരു ബോധോദയമുണ്ടായത്. സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള വരുമാനം ഇപ്പോൾ ലഭിക്കുന്നില്ല.
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
മന്ത്രി പണിയും സിനിമാ അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോയാൽ പോരെ? അതൊരു നല്ല ഐഡിയയാണ്. അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള തീരുമാനം സ്വയം എടുത്ത ശേഷം അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നിൽ പോയി അവതരിപ്പിച്ചു.
സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുക.
സർവ ഞാഞ്ഞൂളിലും വിഷം വെച്ച് തുടങ്ങിയിരിക്കുന്നു.
ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെന്നും സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടുവെന്നും ചടങ്ങിൽ സംസാരിക്കവേ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.
ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
വെറുതെ ഒരു ആവേശത്തിന് കയറി പറഞ്ഞതാണ്, അതാണിപ്പോൾ പ്രശ്നമായത്.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
പൊതുവാൾജി ഏറ്റിട്ടാ.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിൽ സുരേഷ് ഗോപിക്ക് മിത്രങ്ങളെക്കാൾ കൂടുതൽ ശത്രുക്കളാണ്. അതായത് സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള ആൾക്കാർ സുരേഷ് ഗോപിയുടെ ശത്രുക്കളായിരിക്കും.
കെ സുരേന്ദ്രനോട് ചോദിച്ചു, ഈ കേന്ദ്രമന്ത്രി സ്ഥാനം ഒരു പ്രശ്നമാണല്ലോ, അപ്പോൾ അദ്ദേഹം ഷൂട്ടിങ്ങിന് പോകുന്നു പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് വെയിറ്റ് ആൻഡ് സി എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്.
അല്ലെങ്കിൽ പിന്നെ അമിത്ഷാ വിഷയം അങ്ങ് കേന്ദ്രത്തിൽ അറിയാനും സുരേഷ് ഗോപിയുടെ അഭിനയമോഹത്തിന് തടസ്സം സൃഷ്ടിക്കാനും എങ്ങനെ കഴിഞ്ഞു? അതായത് മന്ത്രിയായിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി സിനിമയിൽ ഒന്നും അഭിനയിക്കേണ്ട എന്നാണ് കേന്ദ്രം ഇപ്പോൾ പറയുന്നത്.
എനിക്ക് എന്തായാലും ലീവ് വേണം, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു.
എങ്കിൽ പിന്നെ ചന്ദ്രൻ മരിച്ചിട്ട് വാ, എന്നിട്ട് ലീവ് തരാം.
ഇനി അഭിനയിക്കണമെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കാം, അതായത് മന്ത്രിസ്ഥാനം പോകും എന്നർത്ഥം.
വെറുതെ ഒരു ആവേശത്തിന് കയറി പറഞ്ഞതാണെങ്കിലും ഇത്രത്തോളം പ്രശ്നമുണ്ടാകുമെന്ന് സുരേഷ് ഗോപിയും വിചാരിച്ചു കാണില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്തായാലും പണി നൈസായിട്ടല്ല, കുറച്ച് ഹാർഡായിട്ട് തന്നെ പാളിയിട്ടുണ്ട്. ഇതിനിടെയാണ് ഗരുഡന്റെ വിജയത്തെ തുടർന്ന് സുരേഷ് ഗോപി തന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
5 കോടി രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 7 കോടിയാണ് സുരേഷ് ഗോപി ആവശ്യപ്പെടുന്നത്.
ചില മാസങ്ങളിൽ 2 വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
ആ, അതാ പറയുന്നത്, ഞങ്ങളുടെ വിഷമങ്ങൾ നിർമ്മാതാക്കൾ മനസ്സിലാക്കുന്നില്ല.
നിലവിൽ എഗ്രിമെന്റ് ഒപ്പുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഒഴിച്ച് ഇനി അഭിനയിക്കുന്ന ചിത്രങ്ങൾക്ക് പുതിയ പ്രതിഫല നിരക്കായിരിക്കുമെന്നുള്ള കാര്യവും വാർത്തകളിൽ വ്യക്തമാക്കിയിരുന്നു.
കാശിനു മുമ്പിൽ എനിക്ക് അമ്മ പെങ്ങന്മാരില്ല, സ്വന്തക്കാരില്ല, കൂട്ടുകാരില്ല.
ഇനിയാണ് പ്രശ്നം. അതായത് സുരേഷ് ഗോപി പ്രതിഫലം വർദ്ധിപ്പിച്ചതോടെ അദ്ദേഹത്തെ വച്ച് പ്ലാൻ ചെയ്യാനിരുന്ന പല പ്രോജക്റ്റുകളും നിർമ്മാതാക്കൾ ഉപേക്ഷിച്ചതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ.
7 കോടി രൂപയോളം സുരേഷ് ഗോപിക്ക് പ്രതിഫലം നൽകേണ്ടി വരുമ്പോൾ ചിത്രത്തിന് മുതൽ മുടക്ക് ഏകദേശം 15-20 കോടിയാകും. അത്രയും തുക സുരേഷ് ഗോപിയുടെ താരമൂല്യം വെച്ച് തിരിച്ചു ലഭിക്കുക പ്രയാസമാണെന്നാണ് നിർമ്മാതാക്കളുടെ വാദം.
Yes, it's a wonderful news.
നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന ചിത്രങ്ങൾ കഴിഞ്ഞാൽ മറ്റൊന്നും സുരേഷ് ഗോപിയുടേതായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുമില്ല എന്നും പറയപ്പെടുന്നു.
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല.
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു എന്ന അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി മാറുകയാണ് എന്ന സംശയം ഇവിടെയാണ് ബലപ്പെടുന്നത്.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതീത്.
ചുരുക്കം പറഞ്ഞ സോമനൂളയായി.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
സംഘപരിവാർ പ്രവർത്തകരെക്കാൾ ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത് തൃശ്ശൂരിലെ ജനങ്ങളാണ്. എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ഒരാളെ അവർ വിജയിപ്പിച്ചു. പ്രതീക്ഷിച്ചത് കിട്ടിയില്ലെങ്കിലും കിട്ടിയത് വച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നവർ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അതും വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, മൂഞ്ചിയപ്പോ ആര് മൂഞ്ചി?
നമ്മള് മൂഞ്ചി.